B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
കീടനാശിനി തളിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ലെന്നേ. വിളവ് മുഴുവൻ ഇവറ്റകളെ തിന്നു തീർക്കുക. ഷോ അച്ഛൻ. എന്ത് വിവരക്കേടാ പിള്ളേരെ നിങ്ങൾ ഈ കാണിക്കുന്നേ? അയ്യോ അച്ഛാ, ഞാൻ വല്ലപ്പോഴും ഒരു സിഗരറ്റ്. മോളെ, നീയൊരു കുഞ്ഞിനെ വയറ്റി പേറുന്നവളാ, എന്നിട്ടാണോ കീടനാശിനി തളിക്കുന്നിടത്ത് വന്ന് നിൽക്കുന്നത്? പോരാത്തതിന് ചൂട്ട് കത്തിച്ച പോലെ സിഗരറ്റും. അങ്ങോട്ട് എന്നേ. എടാ, ജനിച്ചു വീഴുന്ന കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ നമ്മുടെ കയ്യിലേക്ക് വരാനല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നേ, അല്ലേ?
ആ, അതെ.
ഇമ്മാതിരി തോന്നിവാസം കാണിച്ചാ കുഞ്ഞിനകത്ത് ദോഷമല്ലേ? രാസവസ്തുക്കളായുള്ള സമ്പർക്കവും ഈ സിഗരറ്റും ബീഡിയും ഒക്കെ കുഞ്ഞിന് ദോഷമാണെന്ന് നിനക്കറിയാഞ്ഞിട്ടാണോ?
ആ, ഞാനത് ഓർത്തില്ല അച്ഛാ.
ആ, ആദ്യം നീ ഈ വലി അങ്ങ് ഉപേക്ഷിക്ക്. എന്നിട്ട് ഗർഭകാല പരിചരണത്തെക്കുറിച്ച് വല്ലതും വായിച്ച് പഠിക്ക്. ചെല്ലേ.
പിറന്നു വീഴുന്ന കുഞ്ഞ് നമുക്കും ഭൂമിക്കും അതിഥിയാണ്. ക്ഷണിക്കാതെ വരുന്ന വിരുന്നുകാരെ വേണ്ട വിധം പരിചരിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ലല്ലോ. അതിനാൽ ഈ അതിഥിയെ വരവേൽക്കാൻ നമുക്ക് നേരത്തെ ഒരുങ്ങാം. സുരക്ഷിതമായി ഒരുക്കിയ ശരീരത്തിൽ ആ കുരുന്ന് തളിർക്കട്ടെ. അഴകും ആരോഗ്യവുമുള്ള ഒരു പൂ വിരിയട്ടെ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെ നിസ്സാരമായി കാണരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.